ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം മുറുകുന്ന മുറയ്ക്ക് വിവാദങ്ങളും ആളിപ്പടർന്നു. പാനൂർ ബോംബ് സ്ഫോടനം, വീഡിയോ വിവാദം തുടങ്ങി തൃശൂർ പൂരം, പി.വി. അൻവറിന്റെ ഡിഎൻഎ പരാമർശം എന്നിവ വരെ എത്തി നിൽക്കുകയാണ് വിവാദ വിഷയങ്ങൾ. മോദിയുടെ വർഗീയ പരാമർശവും രണ്ടാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ വിവാദങ്ങളായി. അടിച്ചും തിരിച്ചടിച്ചും റൂട്ട് മാറ്റിയും പാർട്ടികൾ കളം പിടിച്ച പോരിനൊടുവിൽ ജനം എന്താണ് മനസ്സിൽ കണക്കുകൂട്ടിയിരിക്കുന്നത് എന്നറിയാനുള്ള ആകാംക്ഷ നിറഞ്ഞ ദിവസങ്ങളുടെ കൗണ്ട് ഡൗൺ വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കും.
പാനൂർ ബോംബ് സ്ഫോടനം, മോർഫ് വീഡിയോ വിവാദം, തൃശൂർ പൂര വിവാദം, പിണറായി വിജയനെ തൊടാത്ത കേന്ദ്ര ഏജൻസികളുടെ നടപടി, രാഹുൽ പിണറായി പോര്, പി.വി. അൻവറിന്റെ ഡിഎൻഎ അധിക്ഷേപ പരാമർശം എന്നിങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രചാരണം മുറുകുന്ന മുറയ്ക്ക് വിവാദങ്ങളും ആളിപ്പടർന്നു. ദേശീയ തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വർഗീയ പരാമർശമാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പിന്റെ അവസാന മണിക്കൂറുകളിൽ വലിയ ചർച്ചയായത്. ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ രൂക്ഷമായ പ്രസ്താവനകൾ പ്രധാന നേതാക്കളിൽ നിന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ ബിജെപി ശൈലി മാറ്റി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അതിന് ചുക്കാൻ പിടിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ രൂക്ഷ പ്രതികരണവുമായി പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തി. എന്നാൽ തന്റെ നിലപാട് മയപ്പെടുത്താനോ പിന്നോട്ടു പോകാനോ മോദി കൂട്ടാക്കിയില്ല. rahul gandhi യുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം കഴിഞ്ഞ തവണ ബിജെപി പ്രചാരണ വിഷയമാക്കിയപ്പോൾ ഇത്തവണ സിപിഎം അത് ഏറ്റെടുത്തു. രണ്ടാം ഘട്ട വോട്ടെടുപ്പിന്റെ അവസാന ലാപ്പിലേക്ക് എത്തിയപ്പോൾ kerala രാഷ്ട്രീയം ദേശീയ തലത്തിൽ തന്നെ മുന്നണികൾ പ്രചാരണായുധമാക്കി. rahul gandhi യാണ് ഇതിന് തുടക്കമിട്ടത്. kerala മുഖ്യമന്ത്രി പിണറായി വിജയനെ കേന്ദ്ര ഏജൻസികൾ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ലെന്ന rahul gandhi യുടെ ചോദ്യം സിപിഎമ്മിനെ ചൊടിപ്പിച്ചു. കേന്ദ്ര നേതാക്കൾ അടക്കം rahul gandhi യെ കടന്നാക്രമിച്ച് രംഗത്തെത്തി. kerala ത്തിലെ congress നേതാക്കളെ കടന്നാക്രമിക്കാൻ കാണിക്കുന്ന അതേ ആക്രമണോത്സുകത പ്രചാരണത്തിന്റെ അവസാന ദിവസങ്ങളിൽ മുഖ്യമന്ത്രിയും സിപിഎമ്മും രാഹുലിനെതിരെയും പ്രയോഗിച്ചു. ഇത് congress ഇനെയും ചൊടിപ്പിച്ചു. മോദിക്കും പിണറായിക്കും ഒരേ സ്വരം ആണെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ പ്രതികരണം. തിരുവനന്തപുരത്തെ എൻഡിഎ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ സ്വത്ത് വിവരം മറച്ചുവെച്ചെന്ന് കാണിച്ച് congress രംഗത്തെത്തിയതും പ്രചാരണത്തിനിടെ കണ്ടു. തൃശൂർ പൂരത്തിലെ പോലീസ് ഇടപെടലിനെ തുടർന്നുണ്ടായ വിവാദങ്ങളും തെരഞ്ഞെടുപ്പ് വിഷയമായി. യുഡിഎഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനും സർക്കാരിനെ വിമർശിച്ച് കളം നിറഞ്ഞു. തന്റെ മോർഫ് ചെയ്ത ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്ന പരാതിയുമായി വടകരയിൽ കെ.കെ. ശൈലജ രംഗത്തെത്തിയെങ്കിലും വീഡിയോ കാണിക്കാൻ വെല്ലുവിളിച്ച് യുഡിഎഫ് രംഗത്തെത്തിയതോടെ കെ.കെ. ശൈലജ വിവാദത്തിൽ നിന്നും പിൻവാങ്ങി. എന്നാൽ വീഡിയോയെക്കുറിച്ച് താൻ പറഞ്ഞിട്ടില്ല, മുഖം വെട്ടിയൊട്ടിച്ച് വികൃതമാക്കിയ പോസ്റ്ററിനെക്കുറിച്ചാണ് പറഞ്ഞതെന്നും ശൈലജ വ്യക്തമാക്കിയതോടെ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് മാപ്പ് പറയണമെന്ന നിലപാടുമായി യുഡിഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ രംഗത്തെത്തി. rahul gandhi ക്കെതിരെ ഡിഎൻഎ അധിക്ഷേപ പരാമർശവുമായി നിലമ്പൂരിലെ പി.വി. അൻവർ എംഎൽഎ രംഗത്തെത്തിയതാണ് അവസാന ദിവസങ്ങളിലെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ചൂടുപിടിപ്പിച്ചത്. യുഡിഎഫ് ബിജെപിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകി. കാസർകോടടക്കം കള്ളവോട്ട് നടന്നതും പ്രചാരണത്തിനിടെ വിവാദമായി. ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമൊക്കെയായി തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുപ്പിച്ച രാഷ്ട്രീയ പാർട്ടികൾ കൊട്ടിക്കലാശം നടത്തി ഇനി നിശബ്ദ പ്രചാരണത്തിലേക്ക് കടക്കുകയാണ്. രണ്ടാം ഘട്ടത്തിൽ ആർക്ക് മേൽക്കൈ കിട്ടുമെന്ന് കാത്തിരുന്നു കാണണം. Election desk, Jaihind news.